മുരിങ്ങയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലയാണ് കേട്ടോ. അതിനൊരു പച്ചക്കൂത്ത് ഉണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഇത് എപ്പോഴൊന്നും കഴിക്കാറില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഞാൻ ഇത് വെച്ചിട്ട് എന്തെങ്കിലും കറികൾ ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ മുട്ടയിൽ ചിക്കി കൊടുക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ മുരിങ്ങയില കൊണ്ട് ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇനി ഒരു ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 3-4 വറ്റൽമുളക് ഇടുകയാണ്. അതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് മാറ്റിക്കഴിഞ്ഞ ശേഷം അതിലേക്ക് കുറച്ച് ഉള്ളിയും അതിലേക്ക് പിന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നാക്കി വെച്ചേക്കുന്ന മുരിങ്ങയിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. അപ്പോൾ ഉള്ളി നന്നായി വഴണ്ടാലും ഇല വല്ലാതെ വാടി അങ്ങ് പോകരുത് കേട്ടോ. ഈ ഒരു പരുവത്തിലാവുമ്പോൾ അത് മാറ്റുക. ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാറിലിട്ടിട്ട് ഈ വറ്റൽമുളകും ഇതൊക്കെ ഇട്ട് പിന്നെ കുറച്ച് തേങ്ങ ഇടുക. ഒരു പിടി തേങ്ങ മതി കേട്ടോ. കുറച്ച് പുളിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഇതിൽ വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ട് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് വകഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് ഇത്രയും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ടുള്ള മുരിങ്ങയില ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം തേങ്ങയൊക്കെ വന്നപ്പോൾ ആ മുരിങ്ങയിലയുടെ കുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഇലയുണ്ടെന്ന് പോലും നമുക്കിതിൽ മനസ്സിലാവില്ല. അതിൻ്റെ ആ കളറൊക്കെ കാണുമ്പോൾ തന്നെ ഇല ഇട്ടിട്ടുണ്ട്. അത് എന്ത് ഇലയാണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അത്രയും ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വറ്റൽമുളകും ഉള്ളിയുടെയും ഇതൊക്കെ സ്മെല്ലൊക്കെ വന്നപ്പോൾ നല്ല പുളിയും എരിവും ഒക്കെ കൂടി വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.